തെക്കിന്റെ ഒരു സൈഡുണ്ടല്ലോ, പടിഞ്ഞാറിന്റെ ഒരു സൈഡുണ്ട്.
അതെ. ഉം.
ഇത് രണ്ടും കൂടെ വന്ന് കൂടിച്ചേരുന്ന ഒരു കോർണറുണ്ട്.
ആ.
അതാണ് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നത്.
പടിഞ്ഞാറ്. ശരി.
തെക്ക് പടിഞ്ഞാറ് കന്നിമൂല അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് കോർണർ എന്നൊക്കെ പറയുന്നത് ഈ ഒരു ദിക്കാണ്. വീടിന്റെ കറക്റ്റ് ഈ മൂല മാത്രമേ കന്നിമൂല ഉള്ളൂ എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്.
ഉം, ഉം.
എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനം, അങ്ങനെയാണ് ഒമ്പത് കളങ്ങളായിട്ട് നമുക്ക് ഈ വീടിനെ എടുക്കാനായിട്ട് സാധിക്കുന്നത്.
ആ.
അപ്പൊ ഈ എട്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ആ എട്ടിന്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് മൊത്തം സൈസിനെ എട്ട് തുല്യ എട്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പൊ ആ എട്ടില് തെക്ക് പടിഞ്ഞാറ് വരുന്ന മൊത്തം ഭാഗവും കന്നിമൂലയാണ്.
ഓ.
സൗത്ത് വെസ്റ്റ് കോർണർ അഥവാ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് അതൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിലെ ഗൃഹനാഥയുടെ ദിക്കായിട്ടാണ് ഫെങ്ഷുയിൽ തന്നെ കണക്കാക്കുന്നത്.
ഉം.
അപ്പൊ ഈ ഭാഗത്ത് വരുന്ന മിസ്സിങ് ആയാലും ശരി തന്നെ, ടോയ്ലറ്റ് ആയാലും സെപ്റ്റിക് ടാങ്ക് ആയാലും ആ കിച്ചൺ വന്നാലും ഇതൊക്കെ ആ, പിന്നെ ഫെങ്ഷു പ്രകാരം പറയുകയാണെങ്കിൽ അവിടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യത്തിന്റെ ഒരു ദിക്കാണ്. അപ്പൊ അവർ തങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഉള്ള സാധ്യത ഉണ്ടാകുമെന്നാണ് ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കുന്നത്.
ഉം.
അതേപോലെ തന്നെ ഇപ്പം വിവാഹപ്രായമായി എത്തി നിൽക്കുന്ന ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വിവാഹം നടക്കാനുള്ള തടസ്സത്തിന് ഒരു കാരണം ഇതുമാകാം, ഈ കന്നിമൂലയിൽ വന്ന ഇത്തരത്തിലുള്ള പ്രോബ്ലംസ്.
ഉം.